R S S മുഖപത്രമായ ഓർഗനൈസറിൽ കത്തോലിക്ക സഭയുടെ സ്വത്ത് സംബന്ധിച്ച് വന്ന ലേഖനത്തിൽ bjp നേതൃത്വം നിലപാട് വ്യക്തമാക്കണം. organiser വെബ്സൈറ്റിൽ നിന്ന് ലേഖനം പിൻവലിച്ചെങ്കിലും അതിലൂടെ പുറത്തു വന്നിട്ടുള്ളത് യഥാർത്ഥ മനസ്സിലിരിപ്പാണ്. ചർച്ച് ബില്ലെന്ന sanghparivar ഇന്റെ ഗൂഢനീക്കത്തെ എതിർക്കാൻ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും രംഗത്ത് വരണം. ഇത്തവണ കത്തോലിക്ക വോട്ടുകൾ കൂട്ടത്തോടെ Congress ഇനെ കൈവിടുമെന്ന നിലയിലാണ്. bjp ഒരു പരിധിവരെ മുനമ്പം വിഷയത്തിൽ കത്തോലിക്ക സഭയിൽ നുഴഞ്ഞു കയറാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് organiser വഴി ഈ തിരിച്ചടി ഉണ്ടാകുന്നത്. രാജ്യത്ത് വഖഫ് ബോർഡിനേക്കാൾ സ്വത്തുള്ളത് കത്തോലിക്ക സഭയ്ക്കാണെന്ന organiser ലേഖനത്തെക്കുറിച്ച് bjp ദേശീയ സംസ്ഥാന നേതാക്കൾ നിലപാട് വ്യക്തമാക്കണം. ആർ എസ് എസിന്റെ നിഗൂഢ അജണ്ട അടിവരയിട്ട് വ്യക്തമാക്കുന്നതാണ് ഈ ലേഖനം. ന്യൂനപക്ഷങ്ങളെ തെരഞ്ഞു പിടിച്ച് ആക്രമിക്കുക എന്ന ശൈലിക്ക് തുടർച്ച ഉണ്ടാകുമെന്ന സന്ദേശമാണ് ആർ എസ് എസും bjp യും രാജ്യത്തിന് നൽകുന്നത്. കത്തോലിക്ക സഭയ്ക്ക് സർക്കാർ പാട്ടത്തിന് നൽകിയ സ്ഥലം തിരികെ പിടിക്കണമെന്നാണ് R S S Modi സർക്കാരിനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതിനുള്ള തിരക്കഥ അണിയറയിൽ ഒരുങ്ങുന്നുമുണ്ട്. ഓർഗനൈസറിൽ നിന്ന് ലേഖനം മുക്കി എന്നതുകൊണ്ട് അവരുടെ ലക്ഷ്യം ഇല്ലാതാകുന്നില്ല. അപകടകരമായ അവസ്ഥയിലേക്ക് രാജ്യം പോകുന്നു എന്നതിന്റെ കൃത്യമായ ഉദാഹരണമാണിത്. വഖഫ് ബില്ലിനെ ശക്തമായി എതിർത്തതുപോലെ ചർച്ച് ബില്ലെന്ന sanghparivar ഇന്റെ ഗൂഢനീക്കത്തെയും എതിർക്കണം. രാജ്യവ്യാപകമായി ക്രൈസ്തവർ ആക്രമിക്കപ്പെടുന്നതിനെ കുറിച്ച് bjp ക്ക് മൗനമാണ്. ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ മാധ്യമപ്രവർത്തകരെ പുറത്താക്കുക എന്നതാണ് മറുപടി. ആട്ടിൻതോലിട്ട ചെന്നായ്ക്കളെ കേരളത്തിലെ മതേതര സമൂഹം തിരിച്ചറിയും. കപട ന്യൂനപക്ഷ സ്നേഹം കാട്ടിയുള്ള രാഷ്ട്രീയ മുതലെടുപ്പിന് sanghparivar ഇനെ ഒരു കാരണവശാലും അനുവദിക്കരുത്. മുസ്ലിങ്ങളുടെ ഭരണഘടനാപരമായ അവകാശങ്ങളെ ഹനിക്കുന്ന വഖഫ് നിയമ ഭേദഗതിയിൽ ബില്ല് പാസാക്കിയതിനു ശേഷം കത്തോലിക്ക സഭയെ ഉന്നം വെച്ച് നീങ്ങുകയാണ് sanghparivar. ന്യൂനപക്ഷ വിഭാഗങ്ങളെ ഓരോന്നോരോന്നായി തകർക്കാനുള്ള ഒരു ബൃഹത് പദ്ധതിയുടെ ഭാഗമായി വേണം ഇതിനെ കാണാൻ. പുരോഗമന ജനാധിപത്യ മതനിരപേക്ഷ പ്രസ്ഥാനങ്ങൾ സംയുക്തമായി ഇതിനെ ചെറുക്കണം.